End of Haryana. പിന്നെന്താ കൊച്ചി മെട്രോയ്ക്ക് തമിഴ്നാട് വരെ ഒന്ന് പോയി വന്നാൽ? എന്തായിരുന്നു മെട്രോയുടെ അടിസ്ഥാനപരമായ ഉദ്ദേശം? To take away the heaviness of pollution. ഇല്ല സർ? ആ പൊല്യൂഷൻ കുറഞ്ഞോ? തൃശ്ശൂരിൽ നിന്ന് പോകുന്നയാൾ അല്ലെങ്കിൽ കളമശ്ശേരിയിൽ നിന്ന് അങ്കമാലിയിൽ നിന്ന് പോകുന്നയാൾ കാറ് കൊണ്ട് ചെന്ന് ആലുവ സ്റ്റേഷനിൽ ഇട്ടിട്ട് മെട്രോയിൽ കയറി പോവുക സാർ? പാലിയക്കര ഒരുപാട് തരിശു ഭൂമി കിടപ്പുണ്ട്. ഇതെല്ലാം വിപുലമായ പാർക്കിംഗ് ഗ്രൗണ്ട് ആകുകയാണെങ്കിൽ തൃശ്ശൂർ ടൗണിൽ നിന്ന്, ഗുരുവായൂർ ടൗണിൽ നിന്ന്, കുന്നംകുളത്ത് നിന്ന് ആൾക്കാർ കാർ കൊണ്ടുവന്ന് ആ പാർക്കിംഗ് ഗ്രൗണ്ടിൽ വണ്ടി ഇട്ടിട്ട് അത് കഴുകിയിടാനും അതിന് മെയിൻ്റനൻസ് ഉണ്ടെങ്കിൽ അത് ചെയ്യാനും പെയിന്റ് ചെയ്യാനുള്ള വർക്ക്ഷോപ്പുകൾ വരും. എത്രയാണ് ജോബ് ഓപ്പർച്യൂണിറ്റി വർദ്ധിക്കുന്നത്? ഇനി ഒരു കാരണവശാലും നെല്ല് കൃഷി ചെയ്ത് കാശുണ്ടാക്കാൻ പറ്റില്ല എന്ന് വിചാരിക്കുന്ന ആ തരിശു ഭൂമിയുടെ ഓണർക്ക് പാർക്കിംഗ് വഴി എത്ര പണമാണ് വരുന്നത്? അതിൻ്റെ ചുങ്കം പിരിക്കുന്ന കോർപ്പറേഷൻ എത്ര പണമാണ് വരുമാനം വരുന്നത്? പിന്നെ എന്തുകൊണ്ട് മെട്രോ വന്നുകൂടാ? ഇതൊക്കെ അതിൻ്റെ സെൻസിബിലിറ്റീസ്. ഇനി അതൊരു വിഡ്ഢി ചിന്തയല്ല എന്ന് സ്ഥാപിക്കാൻ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒന്ന് പുറകോട്ട് പോയി ബഡ്ജറ്റ് സെഷനിൽ ശ്രീമതി നിർമ്മല സീതാരാമന്റെ പ്രസംഗം നിങ്ങൾ ഒന്നുകൂടി കേൾക്കണം. ഇന്ററിം ബഡ്ജറ്റിൽ പറഞ്ഞിരിക്കുന്നത് extension of existing metro rail systems എന്ന് പറഞ്ഞാൽ കേരളത്തിന് വേണമെങ്കിൽ ശ്രീധരൻ സാറിനെ കൊണ്ട് ചെന്ന് തിരിച്ച് ഇരുത്തിയാൽ അത് ചിലപ്പോൾ തിരുപ്പൂര് വരെ പോകുന്ന ഒരു മെട്രോ റെയിലായി മാറും. അതുവഴി നമ്മുടെ എയർ ക്വാളിറ്റി ഇൻഡെക്സിൽ എത്ര എത്ര ആഴത്തിലുള്ള മാറ്റം വരും. ഇനി ഇതങ്ങോട്ട് കായംകുളം വരെയാണോ? ആലപ്പുഴയ്ക്ക് ടൂറിസം ഫെസിലിറ്റേഷൻ എന്ന് പറഞ്ഞ് നമുക്കിന്ന് യാതൊരു സൗകര്യവുമില്ല. ഇനി വരാൻ പോകുന്ന ഒരു നാഷണൽ ഹൈവേ മാത്രമാണ്. അവിടെ മുപ്പത്തിയൊമ്പത് വർഷമായിട്ട് തളർന്നു കിടന്ന രോഗിയായിരുന്നു അവിടുത്തെ ബൈപ്പാസ്. അത് പൂർത്തീകരിക്കാനും കെ സി വേണുഗോപാലിനും സാധിച്ചില്ല, വി എം സുധീരനും സാധിച്ചില്ല, സോണിയാഗാന്ധിക്കും സാധിച്ചില്ല, ഇന്ദിരാഗാന്ധിക്കും സാധിച്ചില്ല. അത് നരേന്ദ്രമോദിക്ക് മാത്രമാണ് സാധ്യമായത്. ഇല്ലെങ്കിൽ ഇവിടെ വെച്ച് പറയണം, ഇവിടെ കോൺഗ്രസ്സുകാരുണ്ടെങ്കിൽ ഇപ്പൊ പറയണം. അല്ല, കൊല്ലം ബൈപ്പാസ് ക്ഷയിച്ചു കിടന്നതാണ്. നാൽപ്പത്തൊന്ന് വർഷമെടുത്തു. ഒരു റോഡ് വരുന്നത് വികസനമല്ല എന്ന് പറഞ്ഞോളൂ, പക്ഷെ അത് അവരുടെ അവിടുത്തെ പ്രദേശത്തെ അല്ല, ഈ സംസ്ഥാനത്ത് ഈ സംസ്ഥാനത്തെ പല കാര്യങ്ങൾക്കും ആശ്രയിക്കുന്ന ഒരു മനുഷ്യ സമൂഹത്തിന് അത് ഗുണപ്പെട്ടില്ല എന്ന് പറയാൻ ഏതെങ്കിലും എതിർ രാഷ്ട്രീയത്തിലുള്ള ചങ്കൂറ്റമുള്ള ഒരാളുണ്ടോ? ചിന്തിക്കൂ. എനിക്ക് അത്രേ പറയാനുള്ളൂ. സ്നേഹം, നമസ്കാരം.